എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഈ ഒരു കിടിലൻ കോംബോ ട്രൈ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്തോളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ അടിപൊളി ഒരു ബീഫ് കറിയാണ്. അതിനായിട്ട് ഈ ഒരു പലഹാരത്തിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പച്ചരിയാണ്. രണ്ട് കപ്പ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. അഞ്ച് മണിക്കൂർ നേരം നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. അഞ്ച് ആറ് മണിക്കൂർ നേരം കുതിർത്ത് വയ്ക്കാം. ഈ ഒരു സമയത്ത് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അടുപ്പത്തേക്ക് ഒരു ഉരുളി വെച്ചു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു നാല് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില ഈ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോൾ വളരെ ഒരു നല്ലൊരു ഫ്ലേവറുമാണ്, ഒരു ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പം കറിവേപ്പിലയൊക്കെ ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതിനോടൊപ്പം തന്നെ അഞ്ചാറല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കളറൊന്ന് മാറി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് സവാള അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളർ മാറിയ ശേഷം മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് റെസിപ്പി തന്നെയാണേ. നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയാണ്. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ അരപ്പ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും തക്കാളി നന്നായിട്ട് യോജിച്ച് വരുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനു മുമ്പ് ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തേ. ഇനി ബീഫ് ചേർത്ത് കൊടുക്കാം.
ബീഫിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ വേവിക്കാൻ വെക്കാവൂ. ബീഫിൻ്റെ കളർ ഒന്ന് മാറി വരുന്ന സമയത്ത് വേണം നമുക്ക് കുക്കറിനകത്തേക്ക് മാറ്റി കൊടുക്കാൻ. ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഈ ബീഫെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു കാൽ കപ്പ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം കായമേ, ഒരു കിലോ ബീഫ് മാത്രമേ ഉള്ളൂ. അപ്പം ചെറിയ ഒരു കഷ്ണം കായം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇനി കായത്തിൻ്റെ പൊടിയാണെങ്കിൽ കാൽ ടീസ്പൂണിൽ താഴെ മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അടുപ്പത്തേക്ക് ഞാൻ വീണ്ടും ഉരുളി വെച്ചു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അര ടീസ്പൂൺ പെരുംജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു സെയിം ടൈമിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാക്കൊത്താണ്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കളർ മാറണമെന്ന് നിർബന്ധമില്ല. അതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് കൊച്ചുള്ളി, അതായത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് കൊച്ചുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിൻ്റെ നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാശ്മീരി ചില്ലി അരച്ചതാണ്. ഞാൻ ആറ് കാശ്മീരി ചില്ലി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം നന്നായി അരച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു മസാലക്കൂട്ട് നല്ലതായി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അത് കഴിഞ്ഞ ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഈ ഒരു മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ഈ ഒരു ബീഫ് കറിയിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ തീ ഓഫ് ചെയ്യാം. പക്ഷെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. ഈ ഒരു ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ ഓഫ് ചെയ്തു. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫിൻ്റെ റെസിപ്പി തന്നെയാണ്.
ഇപ്പോൾ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ആറ് മണിക്കൂർ നേരമായിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്.
ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ അപ്പത്തിനൊക്കെ അരയ്ക്കുമ്പോൾ ചേർക്കുന്ന തേങ്ങയുണ്ടല്ലോ, അധികം മൂക്കാത്ത തേങ്ങ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് കുറച്ച് വേണ്ടവർക്ക് മാത്രം ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതായി യോജിപ്പിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ദോശമാവ് അല്ലെങ്കിൽ വെള്ളയപ്പത്തിൻ്റെയൊക്കെ മാവ് നമ്മൾ അരച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതി വേണം ഈ ഒരു മാവ് ഇരിക്കാൻ. ഇനിയും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമേ ഇല്ല. അരച്ചെടുത്ത ഉടനെ തന്നെ നമുക്കിതിനെ തയ്യാറാക്കിയെടുക്കാം.
നമ്മൾ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇത് നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാവുന്നതാണ്. വറുത്തെടുക്കുമ്പോൾ ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കും എന്നൊന്നും വിചാരിക്കേണ്ട. അകവശം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാൻ. ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇതൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ കോംബോ റെസിപ്പി എന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഈ പത്തിരിയൊക്കെ കഴിക്കത്തില്ലേ, അതുപോലെ തന്നെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.